രസമില്ല അങ്ങനെ ചിരിച്ചു പിടിച്ച്.
ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയി കണ്ടിട്ട്, അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മൾ ഓഫീസിലെ ഓണം സെലിബ്രേഷൻ ഭാഗമായിട്ടാണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ.
ഹലോ, അപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് സാരി ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊരു തട്ടിക്കൂട്ട് സാരി എടുക്കലാണ്. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കുട്ടികളാണ്. അപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് സാരി?
അടിപൊളിയാണ്, അടിപൊളി, സൂപ്പറാണ്.
ആണോ? ഏ ആണോ? Thank you thank you thank you thank you. എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാലോ, ഒക്കെ അടിപൊളിയായി, നല്ല വൃത്തിയിലിട്ട് നന്നായിട്ട്.
അതെ, അപ്പൊ നമ്മൾ ഇന്ന് ഓണം സെലിബ്രേഷൻ അടിച്ചു പൊളിക്കും അല്ലേ? ഏ പൊളിക്കില്ലേ? ആ ഓക്കേ.
പൊളിക്കൂ.
അപ്പോ എന്താ പറയാ, ഇതാട്ടിന്റെ കുട്ടികള് ഇതാട്ടോ. ഹാപ്പി ഓണമെന്ന് പറ. Okay, happy Onam. ഞാൻ സാരി ഉടുത്ത് ഒന്നും നന്നായിട്ടില്ല. അപ്പോൾ വൺ പ്ലേറ്റ് ഒക്കെ എടുത്തിട്ടാ വന്നിരിക്കുന്നത്. പിന്നെ സമയവും കിട്ടിയില്ല. അപ്പോൾ എന്താ പറയാ, മിസ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിസ്സിക്ക് മര്യാദയ്ക്ക് എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മിസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. മിസ്സാണ് എനിക്ക്. മിസ് സുന്ദരിക്കുട്ടിയായി വന്നിട്ട് മിസ്സിന്റെ ഫുൾ വീഡിയോ ഞാൻ എന്താണ് ഫുൾ വീഡിയോ പറഞ്ഞ ഫുള്ള് ഫോട്ടോ ഞാൻ ഛേ ഫുള്ളായിട്ടുള്ള എന്താണ് കോസ്റ്റ്യൂമ് ഞാൻ പുറത്തുനിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ ഭയങ്കര സൗണ്ടാണ്, കുട്ടികൾ പാട്ടൊക്കെ വെച്ചിട്ട്. കുട്ടികൾ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓഫീസിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഫസ്റ്റത്തെ ഓണാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എൻ്റെ കുട്ടികൾ ചക്കര കുട്ടികളാണ്, ചക്കര മുത്തുമണികളാണ്. എല്ലാ കാര്യങ്ങളും ഒരു മടിയും കൂടാതെ ഓടി നടന്ന് ചെയ്യാനും എല്ലാത്തിനും ഭയങ്കര എനർജറ്റിക് ആണ്, ഉഷാറാണ്. അവരാണ് ഈ പരിപാടി കളറാക്കിയത്. സത്യം പറഞ്ഞാൽ അവരുടെ കൂടെ കൂടി നമ്മളും കുട്ടികളെയും കാട്ടിയും കഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരുടെ കൂടെ തന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനെടുത്ത ഓണക്കോടി ഇവിടുത്തെ സാറിൻ്റെ ഓഫീസിലെ സാറിൻ്റെ വകയാണ്. എല്ലാവരും ഓണക്കോടിയൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് ഏർപ്പാടാക്കിയ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. സദ്യയാണ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾ എന്താ പറയുക, ഓരോ ഓരോ വിഭവങ്ങളായിട്ട് ക്ലാസ് റൂമിലേക്ക് എടുത്ത് വെക്കുകയാണ്. നമ്മളിവിടെ പട്ടാമ്പി തന്നെയായിരുന്നു ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം
അതാണല്ലോ ഒന്നും കൂടി എളുപ്പം. അപ്പം നമ്മൾ പട്ടാമ്പിയിൽ നിന്നായിരുന്നു ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭക്ഷണമായിരുന്നു.
ലൈറ്റ് പോയിണു. മിസ് എടുത്തുന്ന സാരിയാണ്. അല്ലേ? ഫുൾ വ്ളോഗ് ടീമാണ്. ഏ ഞങ്ങൾക്ക് ആകെയുള്ളൊരു മിറർ ഇത് മാത്രമേ ഉള്ളൂ. സാരി ഉടുത്തതോന്നൊക്കെ നിങ്ങൾ പറയണം, ഭംഗിയുണ്ടോ?
പിന്നെ ഇവരൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്, ടീച്ചേഴ്സാണ്, സ്റ്റാഫുകളാണ്.
സാറൊന്നും വന്നിട്ടില്ല. ഞങ്ങളെ മെയിൻ സാറ് വരാനുണ്ട്. സാറും വൈഫും വന്നിട്ടില്ല, ഓൺ the way ആണ്. കമ്മൽ ഇഷ്ടമായോ? ഈ കമ്മൽ ഞാൻ കുറേ ആയി എൻ്റെ കയ്യിൽ. ഭയങ്കര സൗണ്ടാണ് പുറത്ത്, ഞാൻ എത്രത്തോളം കേൾക്കുമെന്ന് അറിയില്ല. എല്ലാവർക്കും എനിക്ക് സമയം കിട്ടിയില്ല, മര്യാദയ്ക്ക് ഒരുങ്ങാനൊന്നും സമയം കിട്ടിയില്ല. എൻ്റെ ബാക്ക് പോർഷനൊക്കെ ഞാൻ കാണിച്ചു തരാം, ഞാനൊന്ന് ഫ്രീ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുട്ടികളവിടെ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴേക്കും സാറ് ഓഫീസിലേക്ക് കയറി വന്നു. മുഴുവൻ എടുക്കാൻ പറ്റിയില്ല.
ഒന്നും മാച്ചല്ല, വളയും കമ്മലൊന്നും മാച്ചല്ല. പിന്നെ ഞാൻ അങ്ങോട്ട് മാച്ചാക്കി ഇട്ട് എല്ലാത്തിനൊരു സമയം കിട്ടിയില്ല. ഏ തരില്ല തരില്ല തരില്ല
ആ ടീച്ചർ പോയി ഫോട്ടോ
ഏയ്
തരില്ല തരില്ല, വേണ്ട,
നിലത്തിടൂല. ഓ, നമ്മളെ വിശ്വാസമില്ല.
ഏയ് അങ്ങനെ മുഖത്ത് നോക്കി പറയല്ലേ ടീച്ചർ.
ഏയ് വീഡിയോ എടുക്കുക.
വീഡിയോ എടുക്കും. തരില്ല, എനിക്ക് വ്ളോഗ് എടുക്കാനുള്ളതാണ്.
ഞാനെന്നാ മറ്റേ സബ്സ്ക്രൈബ് മാറ്റും.
കണ്ടോ കണ്ടോ, ഭീഷണി
ഞങ്ങളൊക്കെ റിപ്പോർട്ട് അടിക്കും.
ഞാൻ ഞാൻ
ഭീഷണി ഭീഷണി.
എല്ലാരും വീഡിയോ ഡിസ്ലൈക്ക് അടിക്കുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ഫോട്ടോ എടുത്തിട്ട് തരാം.
അരുത് കുഞ്ഞാടുകളെ, അരുത്. നീ എന്തിനാ മുഖം മറിക്കണേ? നിന്റെ ഫാൻസിനെ കണ്ട് കാണൂട്ടോ ഞാൻ പറയോ.
എന്ത് രണ്ട് യൂണിയൻ
രണ്ട് യൂണിയനോ?
അല്ല, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
ഇരുന്നൂറ്റി എത്ര ആയി?
ഓ, അവരൊക്കെ അവരൊക്കെ അവസ്ഥ അല്ലേ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തായോ
എടാ ഒന്നും കൂടെ മുന്നൂറായി.
പ്ലീസ് പെട്ടെന്ന് തരാം.
എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ ചോക്കി.
വീഡിയോ എടുക്കല്ലേ.
ഒരു ഫോട്ടോക്ക് ഒരു ഫോട്ടോ.
അപ്പം നമ്മൾ അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, സുന്ദരിക്ക് പൊട്ട് തൊടൽ. അപ്പം അതിന് വേണ്ടിയിട്ട് മിസ് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ കുട്ടികളൊക്കെ നിർബന്ധിച്ചപ്പോൾ ഞാനും സുന്ദരിക്കൊരു പൊട്ട് തൊടാന്ന് വെച്ചു. പക്ഷെ അവസാനം നിങ്ങളത് കാണണം ഞാൻ എവിടെയാണ് പൊട്ട് വെച്ചതെന്ന്. എല്ലാവർക്കും എന്നെ കറക്കാനും ചുറ്റിക്കാനൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു. പക്ഷെ എൻ്റെ ടെൻഷൻ എൻ്റെ കണ്ണ് പരക്കുവോ മുടി നാശാവുമോ എന്നൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഇതാ കണ്ടോ എൻ്റെ അമ്മേ കറക്കി കറക്കി ഞാനിതാ പൊട്ട് തൊടാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഒരു ഏകദേശം ഒരു അളവും കണക്കൊക്കെ എടുത്തിട്ടാണ് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ എൻ്റെ എല്ലാ അളവും കാര്യങ്ങളൊക്കെ തെറ്റി. ഞാൻ സുന്ദരിയുടെ കണ്ണിലാണ് ഞാൻ പൊട്ട് വെച്ച് കൊടുത്തത്. പാവം സുന്ദരി. അങ്ങനെ ഞാൻ ഈ ഒരു ഗെയിമിൽ നിന്ന് ഔട്ടാകുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ കുട്ടികൾ അവസാനം മിസ്സുമാരെ കൊണ്ടും സാറുമാരെ കൊണ്ടും ഒക്കെ സുന്ദരിക്ക് പൊട്ട് തൊടിപ്പിച്ചു. അവരൊക്കെ നല്ല അന്തസ്സായിട്ട് തോറ്റു. ആരും ജയിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾ ജയിച്ചിട്ടില്ല, സാറുമാരാരും ആ ഒരു കളിയിൽ വിൻ ചെയ്തിട്ടില്ല. ഏതായാലും ആ കളി ഭയങ്കര ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ അടുത്ത കളി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. ഭയങ്കര വെയിലായിരുന്നു. പിന്നെ എനിക്ക് സാരിയൊക്കെ എടുത്തിട്ട് ചൂടെടുക്കുക ആകെക്കൂടെ ഒരു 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 വിമിഷ്ടമായിരുന്നു.
ഞങ്ങൾക്ക് മീറ്റിംഗ് ആയ കാരണം പകുതി ഓണം സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല, നമുക്കത് ഭക്ഷണം കഴിച്ചു തീർക്കാം. അപ്പൊ ഇനി അടുത്തത് എന്താ മിസ്സേ, ജംഗ്ലിങ്ങോ?
ആദ്യമായി
ഞങ്ങൾക്ക് വലിയ ധാരണ ഇല്ല, ജംഗ്ലിംഗ് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം.
ഞാൻ ഭയങ്കര ടയേർഡായി.
പത്തൊമ്പത്, ഇരുപത്.
തക്കാളി ജംഗിൾ ചെയ്യുന്ന പോലെ ബോൾ ജംഗിൾ ചെയ്യുന്നു നമ്മുടെ സ്വന്തം ആകെ. ഇനി മുബാറക്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകനായ മുബാറക്, ക്രിസ്ത്യാനോ റൊണാൾഡോ മുണ്ടും മടക്കി കുത്തി മുബാറക് ബോളുകളെ ചുംബിച്ച് മുബാറക്കിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്
ഇങ്ങനെ അറിയേ ഇങ്ങനെയുള്ളതല്ലേ അല്ലേ? എന്തിങ്ങനെ എന്താ പറ്റില്ല?
ചെറിയൊരു ഉല്ലാസന്റെ മാമാടിയാ. എന്താ അഭിയണ്ണ ഒരു വട്ടം ഞങ്ങളെ ഞാൻ കൊടുക്കായിരുന്നു.
അപ്പോൾ നിങ്ങൾ പറയണം, എനിക്ക് സാരിയൊക്കെ എടുത്തിട്ട് ഈ ട്രഡീഷണൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണം, കമൻറ്റ് ബിലോ. അപ്പോൾ അടുത്ത പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ നമ്മൾ ഷാമ്പു അതേപോലെ പതപ്പിച്ചിട്ട് നമ്മൾ അവരെറിയുന്ന ബോള് പിടിക്കുക, ക്യാച്ച് ചെയ്യുക. ഞാനത് അന്തസ്സായിട്ട് ഞാനത് തോറ്റു. എൻ്റെ മുഖത്തോട്ടൊക്കെ വെള്ളമായി. ഇനിയുള്ളത് വടംവലിയാണ്. അയ്യോ, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഞങ്ങൾ നാല് പേരും പിന്നെ കുട്ടികൾ അഞ്ച് പേരുമായിരുന്നു. നട്ട വെയിലത്തായിരുന്നു. കണ്ണുപോലും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കയ്യിലൊന്നും കയറ് നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ കാണുക.
പിന്നെ നമ്മൾ സൈഡ് മാറിയിട്ട് തുടങ്ങി, രണ്ടാമത്തെ കളി തുടങ്ങി.
അമ്പതിനായിരം രൂപയുടെ രജിസ്ട്രേഷൻ ഫീസ് പോവും, ക്ലാസ് പോയത് വേറെ.
യൂട്യൂബർ
എന്താടാ നിന്റെയൊക്കെ ഷാജി പാപ്പനൊന്നും വന്നില്ലേ?
പേടിച്ച് പണി നിർത്തി കാണും. എന്തിനാ മക്കളെ അമ്പതിനായിരം രൂപയുടെ രജിസ്ട്രേഷൻ ഫീസ് കളയാൻ വേണ്ടി വന്നേക്കണത്?
അവന്മാരോട് പോകാൻ പറ.
വീണ്ടും യൂട്യൂബർ തോറ്റു.
അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ കളിയിൽ നല്ല അന്തസ്സായിട്ട് തോറ്റു കുട്ടികളെ മുമ്പിൽ. നിങ്ങൾ കുട്ടികളായതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റു വന്നതെന്നൊക്കെ ഞങ്ങൾ വെറുതെ വീരവാദം പറഞ്ഞു. അങ്ങനെ ഒന്നും അല്ല കേട്ടോ, അവർ നല്ല ഉഷാറായിട്ട് കളിച്ചു. ഫൈനലിലും അവർ തന്നെയാണ് ജയിച്ചത്.
അത് പിന്നെ എടുക്കാം. വീണ്ടും അവർ ജയിച്ചു ഗൈസ്.
പ്രോഗ്രാംസൊക്കെ ഏകദേശം തീരാറായപ്പോഴത്തേനും രണ്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ എല്ലാവരും ഇതാ കുട്ടികൾ ഈ ഒരു റൂമിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ടീച്ചേഴ്സും സ്റ്റാഫും എല്ലാവരും ഈ എന്താണ് വേറൊരു ക്ലാസ് റൂമിലാണ് ഇരിക്കുന്നത്. നല്ല സദ്യയായിരുന്നു. ചോറ്, സാമ്പാർ, പാലട, അവിയൽ, അച്ചാറ്, ഉപ്പേരി, എനിക്കങ്ങനെ പപ്പടം, ഒരുപാട് കറി, അത്യാവശ്യം ഒരുപാടല്ല അത്യാവശ്യം കറികളുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. മാത്രമല്ല നല്ല വിശപ്പുണ്ടായതുകൊണ്ട് നന്നായിട്ട് കഴിച്ചു. അങ്ങനെ
ആ, ഒഴിച്ചോ. ആ, മതി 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 മതി.
അങ്ങനെ നല്ല അടിപൊളി സദ്യയും കഴിച്ച് അവസാനം ആ ഇലയിൽ തന്നെ നല്ല പായസവും അതിൻ്റെ മേലെ പപ്പടമൊക്കെ വെച്ച് നന്നായിട്ട് കഴിച്ച് മപ്പ് കയറി ഗൈസ്, മപ്പ് കയറി. കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോഴാണ് ഒരു ഓണം സെലിബ്രേഷൻ ഇത്രയും ഗ്രാൻഡായിട്ട് ഞാൻ ആഘോഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലും കാണാം. ബൈ.